ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ് പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
കൃഷി ആവശ്യത്തിനായി സ്ഥാപിച്ച മോട്ടോർ ഷെഡ് കിണറ്റിലേക്ക് ഇടിഞ്ഞു വീണു. പട്ടാമ്പി കൊടല്ലൂർ പാടശേഖരത്തിലായിരുന്നു സംഭവം.
പട്ടാമ്പി കൊടലൂർ പാടശേഖരത്തിലാണ് മോട്ടോർ ഷെഡ് കിണറിലേക്ക് ഇടിഞ്ഞു വീണത്. ഇതോടെ ഒരേക്കർ കൃഷിയിടത്തിലേക്കുള്ള ജലസേചനം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കൊടലൂർ പാടശേഖരത്തിലെ കർഷകരായ പതിയിൽ സേതലവി, പള്ളിയാൽത്തൊടി ഹമീദ് എന്നിവരുടെ കൃഷിയിടത്തിലേക്ക് ജലസേചനത്തിന് വേണ്ടി സ്ഥാപിച്ച മോട്ടോർ ഷെഡാണ് കിണറിലേക്ക് ഇടിഞ്ഞു വീണത്. ഒന്നര ലക്ഷം രൂപയുടെ നഷ്ടം ഇതോടെ കണക്കാക്കുന്നുണ്ട്. ഒരു എച്ച് പിയുടെയും രണ്ട് എച്ച് പിയുടെയും ഓരോ മോട്ടോറുകളാണ് കിണറ്റിൽ അകപ്പെട്ടത്. കൂടാതെ ഒരു പുല്ലുവെട്ടി യന്ത്രവും ഷെഡിൽ നിന്നും അനുബന്ധ സാമഗ്രികളും നഷ്ടമായി. ഒന്നര ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായി കർഷകർ പറഞ്ഞു.
ഇന്ന് രാത്രി വൈകുന്നേരം അവിടെ ഉണ്ടായിരുന്നു. വൈകുന്നേരം ഇവിടെ വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്താണ് പോയി. പിന്നെ കുറച്ച് പുല്ല് വെട്ടാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മെഷീനോട് വെച്ചിട്ടാണ് പോയത്. അപ്പോൾ മെഷീനും പിന്നെ രണ്ട് മോട്ടറുകൾ, വെള്ളമടിക്കാൻ ഉപയോഗിക്കുന്ന രണ്ട് പമ്പുകൾ ഉണ്ടായിരുന്നു, അതും പോയി. പിന്നെ പുല്ലിന്റെ ഈ കട്ടർ അതും കൂടെ പോയിട്ടുണ്ട്. ഏകദേശം ഒരു ഒന്നര രണ്ട് ലക്ഷം ഉൾപ്പെടെ നഷ്ടം ഇത് കാണണം.